ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അന്ന് അമ്മയ്ക്ക് 10 വയസ്സാണ്. അന്ന് അമ്മ നടുവട്ടം അല്ലേ അമ്മേ? നടുവട്ടം GLP സ്കൂളിൽ പഠിക്കുകയായിരുന്നു 10 വയസ്സുള്ള സമയത്ത്. നാലാം ക്ലാസ്സിലാണ്, മൂന്നാം ക്ലാസ്സിൽ എത്രയിലായിരുന്നു അത് ഓർമ്മയില്ല അല്ലേ? അങ്ങനെ സ്വാതന്ത്ര്യത്തിന് മുൻപ് ജനിച്ച 1937-ൽ ജനിച്ച ഞങ്ങളുടെ അമ്മയുടെ പിറന്നാളാണിന്ന്. ഹാപ്പി ബർത്ത്ഡേ ആണ്. ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. രണ്ടും ഒരുമിച്ച് വന്നു. അപ്പൊ ഇന്ന് അമ്മയുടെ ഓർമ്മ അമ്മ പങ്കുവെക്കുകയാണ്. സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് സ്കൂളിലൊക്കെ വലിയ ആഘോഷമായിരുന്നു എന്ന് അമ്മ പറയണം. എന്താ അമ്മ പറയണം നമുക്ക് കേട്ടു നോക്കാം. അമ്മേ, ഹാപ്പി ബർത്ത്ഡേ. ചുമയുണ്ടാ?
ചുമയേ ഉള്ളൂ എപ്പോഴും.
അമ്മ ഏത് വർഷമാണ് ജനിച്ചമ്മേ?
1937.
1937.
37.
അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് അമ്മയ്ക്ക് എത്ര വയസ്സാ? 10 വയസ്സ്.
10.
അഞ്ചാം ക്ലാസ്സിലാ, നാലാം ക്ലാസ്സിലാ, എത്രയിലായിരുന്നു?
അതൊന്നും ഓർമ്മയില്ല. അവർ വന്ന് കുറേ ആൾക്കാർ വന്നിട്ട്.
ആ, കുറേ കോൺഗ്രസ്സുകാർ വന്നു. എന്നിട്ട്
അവർ ജയിച്ച്.
ജയ് വിളിച്ചു വന്നു അല്ലേ? എന്നിട്ടോ സ്കൂളിലേക്ക് വന്നു. ആ, എന്നിട്ട് അപ്പൊ എന്താ എല്ലാരും കൂടി എന്താ ചെയ്തേ?
അവരെ എതിരേറ്റു.
എതിരേറ്റു. ആ, കുട്ടികളൊക്കെ കൂടിയിട്ട്. അമ്മ ഏത് സ്കൂളിലാണ് പഠിച്ചിരുന്നത്?
നടുവട്ടം.
നടുവട്ടം GLP school. അത് 100 വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂളാണ് അല്ലേ? അവിടെ അമ്മ പഠിച്ചത്? ഇന്നത്തെ ബിൽഡിംഗ് തന്നെയായിരുന്നു അത്? അന്ന് വേറെ ബിൽഡിംഗ് ആയിരുന്നു. അമ്മയുടെ മാഷിന്റെയും ടീച്ചറിന്റെയൊക്കെ പേര് ഓർമ്മ ഉണ്ടോ അമ്മയ്ക്ക്? എന്താ പേര്? അമ്മയെ പഠിപ്പിച്ച മാഷിന്റെ പേരെന്താ?
ശങ്കരമാഷ്.
ശങ്കരൻ മാഷ്. പിന്നെ?
കുട്ടി ശങ്കരമാഷ്.
കുട്ടി ശങ്കരൻ മാഷ്. പിന്നെ?
പിന്നെ അമ്മൂട്ടി ടീച്ചർ.
അമ്മുക്കുട്ടി ടീച്ചർ. ഇവരൊക്കെ നമ്മുടെ ടീച്ചർമാരും മാഷ്മാരൊക്കെ ആയിരുന്നു.
പിന്നെ മൊയ്തീൻകുട്ടി മാഷ്.
മൊയ്തീൻകുട്ടി മാഷ്.
നല്ല രാമായണം ചൊല്ലും.
ആഹാ, മൊയ്തീൻകുട്ടി മാഷ് നന്നായി രാമായണം ചൊല്ലോ? ആ, രാമായണമൊക്കെ ചൊല്ലി തന്നിരുന്നോ? രാമായണം ചൊല്ലി തന്നിരുന്നോ മാഷ്? അതെ.
പിന്നെ അവർ ജയ് വിളിച്ച് കിടക്കുക.
ജയ് വിളിച്ചിട്ട് അവിടെയൊക്കെ നടന്നു അല്ലേ? കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി ഉണ്ടാവും.
അപ്പം അവർ കുട്ടികളും തുടങ്ങി.
കുട്ടികളും തുടങ്ങി. അമ്മയൊക്കെ പാട്ട് പാടിയോ?
ജയ് വിളിച്ചു, വന്ദേ മാതരം വന്ദേ മാതരം ജയ് ഇന്ത്യ വന്ദേ മാതരം പറഞ്ഞ് അവർ വളരെ ഭയങ്കരമായിട്ട് ഇതാക്കി. അപ്പോൾ പിന്നെ കുട്ടികളും തുടങ്ങി.
ഇപ്പൊ എത്ര വർഷമായി അറിയോ സ്വാതന്ത്ര്യം കിട്ടിയിട്ട്?
87, 88 വയസ്സായി.
അമ്മയ്ക്ക് 88 വയസ്സായി.
അപ്പം 78 വയസ്സ്, 78 വയസ്സായി,
സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷമായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 78 വർഷമായി.
78.
അതിന്റെ ആഘോഷമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് ആഗസ്റ്റ് 15-ന് അമ്മയുടെ പിറന്നാളാണ് അല്ലേ? അപ്പോൾ സ്വാതന്ത്ര്യദിനവും പിറന്നാളും കൂടി ഒരുമിച്ച് വന്നു അല്ലേ അമ്മേ?